ആരോഗ്യമുള്ള മണ്ണും സംയോജിത വളപ്രയോഗവും എന്നതിനെ സംബന്ധിച്ച് കർഷകർക്കായി കാർഷിക സെമിനാർ സംഘടിപ്പിച്ച് പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രം. പാലക്കാട് കൃഷി വിജ്ഞാന കേന്ദ്രവും എഫ്എസിടിയും സംയുക്തമായി പട്ടാമ്പി ആർഎആർഎസിൽ വെച്ചാണ് കർഷകർക്കായി കാർഷിക സെമിനാർ സംഘടിപ്പിച്ചത്. ഡോക്ടർ കെ ടി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സുമിയ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എഫ്എസിടി സോണൽ ഡയറക്ടർ ശിവചന്ദ്രൻ, അമൽ എന്നിവർ സംസാരിച്ചു. ആരോഗ്യമുള്ള മണ്ണും സംയോജിത വളപ്രയോഗവും എന്നതിനെ സംബന്ധിച്ചായിരുന്നു കാർഷിക സെമിനാർ. പാലക്കാട് ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമായി 100-ൽ പരം കർഷകർ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളിലായി ഡോക്ടർ വി തുളസി, ഡോക്ടർ പി പി മൂസ, അരുൺ താഴത്ത്, കെ കെ പ്രവീണ എന്നിവർ വിഷയാവതരണം നടത്തി.
ഏതൊരു കൃഷിയുടെയും അതുപോലെ തന്നെ നമ്മുടെയും ജീവജാലങ്ങളുടെയും കൃഷി ക്രോപ്പ് പ്ലാന്റ്സിന്റെയും ഇലകളല്ലാത്ത ചെടികളുടെയും എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് മണ്ണാണ്. അപ്പൊ നമുക്കറിയാം, മണ്ണ് സംരക്ഷിക്കേണ്ടതും മണ്ണിന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും, കൃഷിക്കാരുടെയും കർഷകരുടെയും മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രയത്നത്തിലൂടെ മാത്രമേ നമുക്ക് സാധ്യമാകൂ. അത് നമ്മുടെ ഈ എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന്റെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യം കൂടിയാണത്. നമുക്കറിയാം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.